ഇടുക്കി പരുന്തുംപാറയിലെ അനധികൃത കയ്യേറ്റം നിയമസഭയിലും ചർച്ചയായി. പ്രതിപക്ഷം വിഷയത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയായിരുന്നു. കുടിയേറ്റത്തിന്റെ മറവിൽ കയ്യേറ്റം അനുവദിക്കില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. അതിനിടെ കണ്ണൂർ വിമാനത്താവള റൺവേ വികസനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് പകരം ഭൂമി നൽകാൻ വ്യവസ്ഥയില്ലാത്തതിനാൽ പ്രത്യേക പാക്കേജ് ശുപാർശ ചെയ്യാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു.
0.33 ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കിയാലിന് കൈമാറിയിട്ടുണ്ട്. രണ്ടാം ഘട്ടമായി 804.37 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയുമാണ്. വിമാനത്താവള വികസനത്തിൻ്റെ ഭാഗമായ വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നതിന് 1970.05 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടതിൽ കോളാരി, കീഴല്ലൂർ വില്ലേജുകളിൽപ്പെട്ട 21.81 ഹെക്ടർ ഭൂമി ഏറ്റെടുത്ത് കിൻഫ്രക്ക് കൈമാറിയിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ കുടിയൊഴിപ്പിക്കുന്നവർക്ക് പകരം ഭൂമി അനുവദിക്കുന്നതിന് വ്യവസ്ഥയില്ലാത്തതിനാൽ ഒരു പ്രത്യേക പാക്കേജ് ശുപാർശ ചെയ്യാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷിതത്വം കണക്കിലെടുത്ത് വിമാനത്താവളത്തിൻ്റെ കാറ്റഗറി 1 ലൈറ്റിങ്ങിനായി ഏറ്റെടുത്ത ഭൂമിയോട് അടുത്ത് കിടക്കുന്ന 5 കുടുംബങ്ങളുടെ 71.85 സെൻറ്റ് ഭൂമി ഏറ്റെടുക്കാൻ ഭരണാനുമതി നൽകിയിരുന്നു. ഈ ഭൂമി ഏറ്റെടുക്കുന്നതിനാവശ്യമായ 4.32 കോടി രൂപ റിലീസ് ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ബന്ധപ്പെട്ടവരുമായി വിശദമായി ചർച്ച ചെയ്യുന്നതിന് മുഖ്യമന്ത്രി തലത്തിൽ ഈ മാസം ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, നിയമസഭയിൽ നിന്നുള്ള വിവരങ്ങൾ.
നിയമസഭയിൽ ഇന്ന് അടിയന്തര പ്രമേയ വിഷയമായി വന്നത് ഇടുക്കിയിലെ കയ്യേറ്റം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെയാണ്. ഇതിൽ കയ്യേറ്റം സംബന്ധിച്ച നിരവധി റിപ്പോർട്ടുകൾ കിട്ടിയിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നുള്ളതാണ് പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞൊരു കാര്യം. ഇടുക്കി ജില്ലയിലെ വൻകിട ഭൂമി കയ്യേറ്റം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ളതാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടത്. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള ആൾക്കാരാണ് അവിടെ കയ്യേറ്റം നടത്തിയതെന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണം അനുവദിച്ച മാത്യു കുഴൽനാടൻ ആരോപിച്ചു. കയ്യേറ്റക്കാരെ സർക്കാർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചൊരു കാര്യം. വാഗമണ്ണടക്കം പലയിടങ്ങളിലും ആയിരക്കണക്കിന് കയ്യേറ്റം നടക്കുന്നു. വില്ലേജ് ഓഫീസറും താലൂക്ക് ഓഫീസറും റിപ്പോർട്ട് നൽകിയിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ കയ്യേറ്റത്തിന് പിന്നിൽ ഒരു റവന്യൂ ഉദ്യോഗസ്ഥനുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷം പറഞ്ഞത്. അതുപോലെ തന്നെ കയ്യേറ്റക്കാരെയും കുടിയേറ്റക്കാരെയും ഒരുപോലെ കാണരുത് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തോട് റവന്യൂ മന്ത്രിയുടെ മറുപടി. മാത്രമല്ല, ഇതിനു വേണ്ടിയുള്ള നടപടികൾ, അതായത് കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നത് മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണം എന്നുള്ളത് മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടുകൂടി പ്രതിപക്ഷ നേതാവ് വാക്കൌട്ട് പ്രസംഗം നടത്തി സഭ വിട്ട് ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം, മുഖ്യമന്ത്രി നിയമസഭയിൽ ഈ കണ്ണൂർ വിമാനത്താവള റൺവേ വികസനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറുപടി നൽകുകയുണ്ടായി. ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. കെ കെ ശൈലജ ഇക്കാര്യം നിരവധി തവണ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഈ ഭൂമി ഏറ്റെടുക്കൽ വിഷയം വിശദമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി യോഗം ചേരുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് പകരം ഭൂമി നൽകാൻ വ്യവസ്ഥയില്ലാത്തതിനാൽ പ്രത്യേക പാക്കേജ് ശുപാർശ ചെയ്യാൻ കളക്ടർക്ക്
ശരി, രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.